TMC എന്ന പ്രസ്ഥാനത്തിന്റെ കേരളത്തിന്റെ അമീറായി അള്ളാഹു തആല നിലക്കായി അദ്ദേഹത്തിന് ഉയർത്തുന്നത്.
ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങളും മുട്ടിക്കാൻ പ്രയാസപ്പെടുന്നവരാണല്ലോ നല്ലൊരു ശതമാനവും ഗ്രാമങ്ങളിൽ ജീവിക്കുന്നത്.
അൽഹംദുലില്ലാ, 150 കുടുംബങ്ങൾക്ക് ചെറിയൊരു കിറ്റല്ലേ അൻവറാക്ക. ഇത് വേണമെങ്കിൽ ഞങ്ങൾക്ക് 1000 ആക്കാക്കാം, 200 ചെറിയ നല്ലൊരു സാധനം, നോമ്പിന് ഫുള്ളില്ല സാധനം തന്നെ അൽഹംദുലില്ലാ. അതും ഓരോ നിസ്കാര കുപ്പായ ഇവിടെ വെച്ച് കൊടുക്കുകയാണ്.
ബല്ലിഗന റമദാൻ, ഞങ്ങൾക്ക് റമദാനിനെ നീ വേഗത്തിൽ എത്തിച്ചു തരണമേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമദാനിനെ അർഹിക്കുന്ന വിധത്തിൽ അതിനെ വരവേൽക്കാനും സ്വീകരിക്കാനും ഇബാദത്തുകളെ കൊണ്ട് പുണ്യകർമ്മങ്ങളെ കൊണ്ട് അതിനെ ധന്യമാക്കാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും എല്ലാവിധ ശുക്റുകളും നൽകി ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അൽഹംദുലില്ലാ, നമ്മളെ എളിയ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ അൻവറാക്കോട് എത്തിക്കണം. എന്താണ് വിഷയം എന്ന് മുമ്പ് നമ്മൾ ആംബുലൻസ് ഉദ്ഘാടനം കഴിഞ്ഞ് ഇവിടുന്ന് പോയതാണ്. നമ്മളിവിടെ അൽഹംദുലില്ലാ 10-25ഓളം കുട്ടികൾ നിന്ന് പഠിക്കുന്ന വലിയൊരു സ്ഥാപനമാണ്. അൻവറാക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ഞാൻ ഈ പരിപാടിക്ക് മുമ്പായി ക്ഷണിക്കാൻ കാരണം ഫസ്റ്റ് ഇലക്ഷൻ എന്നോ പറഞ്ഞു, നമ്മളെ നിലമ്പൂർ ഹോസ്പിറ്റലിൽ കറണ്ട് പോയാൽ പിന്നെ യാതൊരു മാർഗ്ഗമില്ല, ഇരുട്ടും തപ്പി മൊബൈൽ ടോർച്ചൊന്നും അന്ന് ഇറങ്ങിയിട്ടില്ല. മെത്തിരി കളിച്ച് അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി, ഞാൻ ജയിച്ചാലും തോറ്റാലും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കേട്ടത് ശരിയാണെങ്കിൽ ജനറേറ്റർ ഞാൻ വാങ്ങിത്തരുന്നുണ്ട് 10 ലക്ഷം റുപ്യ അല്ലേ വാങ്ങിക്കും. അൽഹംദുലില്ലാ, അത് എനിക്ക് വല്ലാത്തൊരു അന്ന് തന്നെ അത് ഞാൻ അങ്ങനത്തെ ആളുകളോട് എനിക്ക് വലിയ ഇഷ്ടമായി. വയനാട്ടിലെ അഷ്റഫാക്കി ഞാനൊക്കെ ബന്ധപ്പെടാനുള്ള കാരണം എന്താ, മൂപ്പർ എൻ്റെ വെറും മുഖം. അപ്പം നമ്മളെ വയൽ ടീമിൻ്റെ തുടക്കക്കാരൻ മൂപ്പരാണ്. അതുപോലെ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ ഗുഡ്സുണ്ടായിരുന്നു പ്രസിഡന്റ് മെമ്പറൊക്കെ കാണുന്നതിന് മുമ്പ്. ഞാൻ കടക്കും കട്ടിലും വാങ്ങിക്കൊടുക്കും അഷ്റഫാക്ക വേണ്ട, അത് കൊണ്ടുപോയാൽ മൂപ്പര് ഫ്രീ ആയിട്ടാവും, വാടകയൊന്നും വാങ്ങില്ല. അപ്പം ഞങ്ങളൊക്കെ ഒരു ചിന്താഗതിയിലെ ആളാണ്, അല്ലെങ്കിൽ ഞങ്ങൾ അൻവറാക്കാൻ ചിന്താഗതിയിലെ ആളാണ്. അതുകൊണ്ടാണ് ഈ സദസ്സിന് മൂപ്പരെ ക്ഷണിക്കാനും പിന്നെ ഇന്നൊരു അറിയപ്പെട്ട വ്യക്തിയായി മാറി കേരളത്തിലെ അൽഹംദുലില്ലാ TMC എന്ന പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിൻ്റെ അമീറായി അള്ളാഹു തആല നിലക്കായി അദ്ദേഹത്തിന് ഉയർത്തുന്നത്. അള്ളാഹു ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ എന്ന് ഈ സമയത്ത് ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാ, എന്തായാലും നമ്മളെ ഇത്രയും ഒരു ഉൾനാട്ടിൽ അദ്ദേഹം നമ്മൾ ഒരു ചെറിയ ക്ഷണം സ്വീകരിച്ച് നമ്മൾ ഈ പരിപാടിക്ക് എത്തി. ഇവിടെ അൽഹംദുലില്ലാ 150 കുടുംബങ്ങൾക്ക് ചെറിയൊരു കിറ്റല്ലേ അൻവറാക്ക. ഇത് വേണമെങ്കിൽ ഞങ്ങൾക്ക് 1000 ആക്കാക്കാം, 200 ചെറിയ നല്ലൊരു സാധനം, നോമ്പിന് ഫുള്ളില്ല സാധനം തന്നെ അൽഹംദുലില്ലാ. അതും ഓരോ നിസ്കാര കുപ്പായ ഇവിടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ കിറ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിങ്ങളോടൊരു 10 മിനിറ്റ് അൻവറാക്ക നമ്മൾ സംസാരിക്കും. പിന്നെ നമ്മുടെ മുഖ്യപ്രഭാഷണം ബാദുഷാ ഉസ്താദിൻ്റെ നടക്കാണ്ട്. തെക്കൻ കേരളത്തിലെ AP ഉസ്താദാണ്, അറിയപ്പെട്ട പണ്ഡിതനാണ്, പ്രാസംഗികനാണ്, കോളേജിൻ്റെ വലിയ പ്രിൻസിപ്പാളാണ്. ഞാൻ പറഞ്ഞല്ലോ, 4 ദിവസം മുമ്പ് 250 കുട്ടികൾ, 270 കുട്ടികൾ സനത് വാങ്ങി കോട്ട് വാങ്ങി ഇറങ്ങിയ കോളേജിൻ്റെ പ്രിൻസിപ്പാൾ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ നമ്മളെ പ്രവർത്തനമൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ സ്ഥാപനത്തിൻ്റെയും ഈ നാടിൻ്റെയും എല്ലാം എല്ലാമായ നമ്മുടെ പ്രിയപ്പെട്ട സഖാഫി, ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്താനെത്തിയ ആദരണീയനും ബഹുമാനനുമായ ബാദുഷാ ഉസ്താദ്, ഏകദേശം ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം മുമ്പ് ആലപ്പുഴയിൽ ബാദുഷാ ഉസ്താദിൻ്റെ സ്ഥാപനം സന്ദർശിക്കാനും അവിടുത്തെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഒക്കെ പരിചയപ്പെടാനുമുള്ള ഒരു ഭാഗ്യം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഇപ്പം ഇവിടെ നിന്നാണ് കാണുന്നത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഉസ്താദ് ഇവിടെ ഉണ്ടാകുന്ന കാര്യം ഇവിടെ വന്ന് കയറുമ്പോഴാണ് കാണുന്നത്. പ്രിയമുള്ളവരെ, പരിശുദ്ധ റമദാന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. ഇവിടെ പ്രഭാഷണം നടത്തിയ ഉസ്താദ് സൂചിപ്പിച്ച റമദാനിൻ്റെ പവിത്രതയും നമുക്ക് കിട്ടാൻ പോകുന്ന പ്രതിഫലത്തെയൊക്കെ കുറിച്ചാണ്. അതെല്ലാം കണക്കാക്കി തന്നെയാണ് ഇന്ന് റമദാനിൽ പ്രയാസമനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് ഒരു അത്താണി എന്ന നിലക്ക് 150ഓളം കുടുംബങ്ങൾക്ക് സഖാഫി ഒരു റമദാൻ മുഴുവൻ കഴിച്ചു കൂട്ടത്തക്ക രീതിയിലുള്ള ഭക്ഷണ കിറ്റുകളുടെ വിതരണം ഇവിടെ നടക്കുന്നത്. ഇത് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. ഏത് ഗ്രാമങ്ങളെടുത്ത് നോക്കിയാലും നഗരങ്ങളെക്കാൾ മനുഷ്യത്വവും സ്നേഹവും കാരുണ്യവും എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രാമപ്രദേശങ്ങളിലാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ഈ പരിപാടിയും കിറ്റ് വിതരണവുമൊക്കെ. ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങളും മുട്ടിക്കാൻ പ്രയാസപ്പെടുന്നവരാണല്ലോ നല്ലൊരു ശതമാനവും ഗ്രാമങ്ങളിൽ ജീവിക്കുന്നവർ. നഗരവാസികളിൽ അത്തരത്തിലുള്ള ആളുകളുടെ എണ്ണം തുലവും കുറവാണ്. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ പ്രയാസങ്ങളാണ് നമുക്ക് മറ്റൊരാൾ പറയാതെ തന്നെ മറ്റൊരാളുടെ പ്രയാസം എന്തായിരിക്കുമെന്ന് കണ്ടറിയാനും അത് സഹായിക്കാനും നമുക്ക് പ്രേരകമാകുന്നതും നമ്മുടെ ഈ ഗ്രാമീണ അന്തരീക്ഷത്തിലെ നമ്മുടെ പ്രതിസന്ധികളാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ പാവപ്പെട്ടവരും സാധാരണക്കാരുമാണ് ഗ്രാമങ്ങളിലെങ്കിലും ഒരസുഖം വന്നാൽ ലക്ഷങ്ങൾ ചിലവുള്ള അസുഖങ്ങളാണ് ഇപ്പോൾ വരാറുള്ളത്. ഒരു രോഗം ഒരു കുടുംബത്തെ തന്നെ അങ്ങ് പറിച്ചില്ലാണ്ടാക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വത്തും മുതലുമൊക്കെ വിറ്റ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് ജനങ്ങൾ പിരിവെടുത്ത് ആരോഗ്യയെ സഹായിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എത്ര പാവപ്പെട്ടവനാണെങ്കിലും ഒരു ഗൗരവതരമായ വലിയ ചെലവ് വരുന്നൊരു ചികിത്സ വേണ്ടി വന്നാൽ അതാ നാട്ടിൻ പ്രദേശത്താണെങ്കിൽ ജനങ്ങൾ എങ്ങനെയെങ്കിലും ആ പണം ഉണ്ടാക്കി ആ വ്യക്തിയെ സഹായിച്ച് ആ ചികിത്സ നമ്മൾ പൂർത്തീകരിക്കും. അത്യാവശ്യ പണമുള്ള നഗരത്തിൽ ജീവിക്കുന്നവന് ഇത്തരത്തിലൊരു ഘട്ടം വരുമ്പോൾ അവനവൻ്റെ കയ്യിലുണ്ടായിരുന്നത് അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് പലപ്പോഴും തുടർ ചികിത്സക്ക് സഹായം നഗരവാസികളിൽ നിന്ന് കിട്ടുന്നത് പരിമിതമായിട്ടാണ് നമ്മൾ കണ്ടത്. ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഇല്ലാത്തവനാണ് ഇത്തരം ഘട്ടങ്ങളിൽ ഒരു ദിവസത്തെ അവൻ്റെ തൊഴിലിൻ്റെ കൂലി തന്നെ സംഭാവന ചെയ്യും. അവിടെ നമ്മൾ ബിരിയാണി വെച്ച് ആളുകൾക്ക് ബിരിയാണി ചാലഞ്ച് എന്ന പേരിൽ പണം സ്വരൂപിക്കാൻ നോക്കും.